ആ തിന്നോളി, തിന്നോളി. ആയ് സൂപ്പർ. ആ ക്രീമാണ് പറ്റാത്തേ. അപ്പൊ ഇന്ന് Mammootty fans and welfare association international അതിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ കൊണ്ടോട്ടി യൂണിറ്റും കൂടി മമ്മൂട്ടിയുടെ എഴുപത്തി മൂന്നാം ജന്മദിനാഘോഷം അല്ലേ, എഴുപത്തിമൂന്നാം ജന്മദിനാഘോഷം നമ്മളെ മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയിലുള്ള സ്നേഹാലയം അഭയമന്ദിരത്തിൽ വെച്ച് ആഘോഷിക്കുക കേട്ടോ. അതിൻ്റെ കേക്ക് മുറിയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആ, ബിരിയാണി ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ആയിട്ടാണ് കമ്മിറ്റീൻ്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
Happy birthday Mammukka. Mammootty fans and welfare association international സ്നേഹാലയത്തിൽ വെച്ച് നടത്തിയ മമ്മൂക്കയുടെ എഴുപത്തി മൂന്നാമത്തെ ജന്മദിനാഘോഷം Mammootty fans and welfare association international Kerala state joint secretary Kalam Kunnumpuram cake മുറിച്ചാണ് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷമീർ വളാഞ്ചേരി, സമീദ് മോൻ കുന്നുംപുറം, ജലീൽ കാടപ്പടി, അഷ്റഫ് ചെമ്പൻ, നജീബ് തോട്ടശ്ശേരിയറ തുടങ്ങിയ ആളുകൾ. അങ്ങനെ എല്ലാവരും കൂടി കൂടിയപ്പോൾ പരിപാടി ഗംഭീരമായി. ഭൂപതി ചേട്ടൻ്റെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഭൂപതി ചേട്ടൻ്റെ മാജിക്ക്, കഥ പറച്ചിൽ, പരസ്പരം തമാശകളും അനുഭവങ്ങളും പങ്കുവെച്ച് വളരെ സന്തോഷകരമായ ഏതാനും മണിക്കൂറുകൾ.
നമസ്കാരം. ഇന്ന് നമ്മൾ പിന്നെ ഇവിടെ കൂടിയിട്ടുള്ളത് മമ്മൂട്ടിയുടെ എഴുപത്തിമൂന്നാം ജന്മദിനം ആഘോഷിക്കാനാണ്. എല്ലാ വർഷവും നമ്മൾ ഓരോ സ്നേഹ സ്നേഹാലയത്തിൽ നമ്മൾ ഈ പരിപാടി ന- പിന്നെ നടത്താറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇവിടെയാണ് തിരഞ്ഞെടുത്തത്. എല്ലാവരും നല്ല സഹകരണത്തോടു കൂടി പരിപാടി വൻ വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും മമ്മൂട്ടി ഫാൻസ് വെൽ വെൽഫെയർ അസോസിയേഷൻ ഇൻ്റർനാഷണലിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും കൊണ്ടോട്ടി യൂണിറ്റിൻ്റെ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രവർത്തികളുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് വരുന്നതാണ്.
വളരെ സന്തോഷമുണ്ട്. ഇതുപോലുള്ള ഓരോ കമ്മിറ്റികൾ സംവിധാനങ്ങളൊക്കെ സ്നേഹാലയത്തെ ഇതുപോലെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് അധികം സന്തോഷമാണ് ഇതിലൂടെയൊക്കെ നമുക്ക് പങ്കുവെക്കാനുള്ളത്. നിങ്ങളും ഇതുപോലെ ഈ ഒരു സ്നേഹാലയത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
അതുപോലെ തന്നെ സ്നേഹാലയത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ഓണക്കോടിയുമായി എത്തിയ ഓർമ്മകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രൂപ്പ് കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി ഡി എസ് കൂട്ടായ്മയാണത്. സ്നേഹാലയത്തിൽ വന്നാൽ മുഹമ്മദ് ഖാൻ്റെ ഒരുപാട് കിസ്സകൾ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് തമാശകളും. ഭൂപതി ചേട്ടൻ്റെ ചിത്രം വര, പെയിൻറ്റിങ് അതൊരു സംഭവം തന്നെയാണ്. വരുന്ന ആളുകളൊക്കെ ഇഷ്ടപ്പെട്ട് അതിലേതെങ്കിലുമൊക്കെ ചിത്രങ്ങളെടുത്ത് കൊണ്ടുപോകാറുണ്ട്. അദ്ദേഹം സന്തോഷത്തോടു കൂടി അത് നൽകാറുമുണ്ട്. ഈ കൂട്ടായ്മ ഇന്ന് സ്നേഹാലയത്തിലേക്ക് വന്നിട്ടുള്ളത് സ്നേഹാലയത്തിലേക്കുള്ള ഓണക്കോടികളുമായിട്ടാണ്.
நினைப்பதெல்லாம் நடந்து விட்டால் தெய்வம் ஒன்றுமில்லை. நடந்ததெல்லாம் நினைத்திருந்தால் அமைதியொன்றுமில்லை. ആയിരം വേഷങ്ങൾ ഉദയം, ആയിരം വാസങ്ങൾ ഉദയം.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
മഹിമയയും സുൽത്താന്റെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്.
ദേവി ശ്രീദേവി നിന്നെ തേടി വരുന്നു ഞാൻ, നിന്റെ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ. വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല, നിന്റെ തുളസി തറയിനിൽ ഇരുന്നില്ല. ദേവി ശ്രീദേവി.
ഇതുപോലെ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളിൽ സ്നേഹാലയത്തെ ചേർത്ത് പിടിക്കുക, പങ്കാളികളാക്കുക. അതിനായി ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Thank you for watching our channel SAKALAM.